അതായത് ഈ പിണറായിന്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചിലർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നു.
നമസ്കാരം. അതും ഇതും വിളിച്ചു പറയുന്നതിന് മുമ്പ് ഇവിടുത്തെ ചരിത്രം ഒന്ന് പരിശോധിക്കേണ്ടത് വളരെ നല്ലതാണ്. UDFന് ഒരു ചരിത്രമുണ്ട്, കോൺഗ്രസിന് ഒരു ചരിത്രമുണ്ട്, IASകാർക്കും ഒരു ചരിത്രമുണ്ട്. സർക്കാർ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിച്ചോ നിരുത്സാഹപ്പെടുത്തിയോ സർക്കാർ സംവിധാനങ്ങളെ ഇകഴ്ത്തിയോ പുകഴ്ത്തിയോ സംസാരിക്കുന്നത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ചേർന്നതല്ല, അത് സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് അഭിപ്രായം. ഇതെൻ്റെ അഭിപ്രായമല്ല. കേരളത്തിൽ UDF എന്ന സംവിധാനം കൊണ്ടുവന്ന് കേരളം ലീഡർ എന്ന് വിളിച്ചിരുന്ന, രാഷ്ട്രീയ ചാണക്യൻ എന്ന് കേരളം ആദരവോടെ ബഹുമാന പുരസ്സരം വിളിച്ചിരുന്ന K കരുണാകരന്റെ മകൻ, കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായ K Muraleedharan മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ സംസാരിച്ചത്. P കാർത്തികേയന്റെ മകൻ ശബരിനാഥന്റെ ഭാര്യ ദിവ്യ എസ് അയ്യർ ഈ കഴിഞ്ഞ ദിവസം KK Ragesh എന്ന CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയെക്കുറിച്ചെല്ലാം വളരെ വാചാലമായ രീതിയിൽ ചില കാര്യങ്ങൾ പ്രസ്താവിക്കുകയുണ്ടായി. മഹാഭാരതത്തിലെ കർണനോടാണ് രാഗേഷിന്റെ കരുതലിനെ കുറിച്ച് ദിവ്യ എസ് അയ്യർ വർണ്ണിച്ചതും ഉപമിച്ചതും. അത്രത്തോളം ദയാലുവായ സഹജീവികളുടെ സഹപ്രവർത്തകരുടെ കാര്യത്തിൽ അത്രത്തോളം കരുതലുള്ള ആൾ തന്നെയാണ്. കഠിനാധ്വാനത്തിന്റെ കാര്യത്തിൽ ഒഴിയാത്ത മഷിക്കൂടാണ് KK Ragesh എന്നൊക്കെ തരത്തിൽ വിവരിക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ദിവ്യ എസ് അയ്യർ ഇതെല്ലാം പറയുന്നത് എന്നൊന്ന് പുനർവിചിന്തനം ചെയ്യുന്നത് നല്ലതാണ് എന്നാണ് K Muraleedharan പറഞ്ഞത്. കോൺഗ്രസിനും UDFനും ഒരു പാരമ്പര്യമുണ്ട്. ദിവ്യയുടെ ഭർത്താവായ ശബരിനാഥന് കോൺഗ്രസിലൊരു മഹിത പാരമ്പര്യം അവകാശപ്പെടാനുണ്ട്. പിണറായി വിജയന്റെ കാലത്ത് ഒരു പദ്ധതിയും കടലാസിൽ ഒതുങ്ങിയിട്ടില്ല, എല്ലാം വിജയപ്രദമായി നടപ്പാക്കിയിട്ടുണ്ട് എന്ന് ദിവ്യ എസ് അയ്യർ ഒരിക്കൽ പറഞ്ഞപ്പോൾ, പിണറായി വിജയനെ പ്രശംസിച്ച് പറഞ്ഞപ്പോൾ, ദിവ്യ എസ് അയ്യരുടെ അമ്മായിയച്ഛനായ ജി കാർത്തികേയന്റെ ഭരണകാലത്ത് എന്തായിരുന്നു കേരളത്തിലുണ്ടായിരുന്ന വികസന പ്രവർത്തനങ്ങളുടെ പരിണിത ഫലങ്ങൾ എന്നുള്ളത് ദിവ്യ അറിഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെയാണ് K Muraleedharan ചോദിച്ചത്. വസ്തുതകളെ മറച്ചു പിടിച്ചുകൊണ്ട് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരെയെങ്കിലും പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇവിടുത്തെ ചരിത്രങ്ങളൊന്ന് പരിശോധിക്കേണ്ടത് നല്ലത് തന്നെയാണ്. IAS ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ആവശ്യമാണ്. പ്രത്യേകിച്ച് സിവിൽ സർവീസിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരാകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഭരണപക്ഷത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും അവകാശാധികാരങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി തലമറന്ന് എണ്ണ തേക്കരുത് എന്ന് തന്നെയാണ് K Muraleedharan പറയാതെ പറഞ്ഞു വെച്ചത്. K Muraleedharan അതിനിശിതമായ രീതിയിൽ ദിവ്യ എസ് അയ്യർ എന്ന IASകാരിയെ വിമർശിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രാകേഷിനെ പുകഴ്ത്തിക്കൊണ്ട് ദിവ്യ എസ് അയ്യർ ഇന്നലെ സമൂഹ മാധ്യമത്തിലിട്ട ഒരു പോസ്റ്റിന്റെ
അതായത് ഈ പിണറായിന്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചിലർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നു.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിനെതിരെ CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും സർക്കാർ അദ്ദേഹത്തിന്റെ പരാതിയിൽ പരാതിക്കാരനെതിരെ അന്വേഷണം നടത്താൻ പോകുന്നു.
അതായത് പിണറായി വിജയൻ ഇഷ്ടപ്പെട്ടവർ ഏത് കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞാലും അവരെ എന്ത് വില കൊടുത്ത് അദ്ദേഹം സംരക്ഷിക്കും. നേരെ മറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവർ തെറ്റ് ചെയ്തില്ലെങ്കിലും അവരെ തെറ്റുകാരാക്കും. അതാണ് പിണറായിന്റെ നിലപാടെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമാണ് ഈ സ്റ്റാൻഡപ്പ്. അത് അജിത് കുമാറിന്റെ കേസിലാണെങ്കിലും KM എബ്രഹാമിന്റെ കേസിലാണെങ്കിലും വേണ്ടപ്പെട്ടവരെ എന്ത് വൃത്തികെട്ട മാർഗം സ്വീകരിച്ചും പിന്തുണയ്ക്കുക എന്നുള്ള സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഇന്ന് AICC തീരുമാനം റിപ്പോർട്ട് ചെയ്യാനുള്ള യോഗം മാത്രം. മറ്റേ ഇലക്ഷൻ കമ്മിറ്റി കൂടണം. ഇലക്ഷൻ കമ്മിറ്റി കൂടി ഞങ്ങളത് സിംഗിൾ പേര് മിനിറ്റുകൾക്കകം പ്രഖ്യാപിക്കും.
PV അൻവറിന്റെ ആഗ്രഹത്തിനല്ല, കോൺഗ്രസിന്റെ തീരുമാനത്തിനാണ് തങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്നാണ് ലീഗ് ഇന്ന് രാവിലെ പറഞ്ഞത്.
തീർച്ചയായിട്ടും അത് UDFന്റെ നിലപാടാണ്. UDF ഒറ്റക്കെട്ടാണല്ലോ ഇലക്ഷൻ കാര്യത്തിൽ. അതിൽ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന തീരുമാനം ഘടകകക്ഷികൾ അംഗീകരിക്കും. പക്ഷേ കോൺഗ്രസ് പാർട്ടി തീരുമാനം എടുക്കുമ്പോൾ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ടാണ് തീരുമാനം എടുക്കുക. ഒരിക്കലും അതിന്റെ പേരിൽ ഒരു വിവാദം ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് എല്ലാ ഘടകങ്ങളും പരിശോധിച്ച് ഉചിതമായിട്ടുള്ള നടപടി പാർട്ടി എടുക്കും.